ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ സോനയെ കൊണ്ടുപോകുമ്പോൾ സുശീലയുടെ മുഖത്തടിച്ച് പറയുന്നുണ്ട്, നിന്റെ അമ്മ മരിച്ചു, അവരെ നമ്മൾ മരിച്ചു എന്നുള്ളത് തന്നെ നീ കണക്കാക്കിക്കോ. ഇനി അവർ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. അവർക്ക് നിന്നെ കാണാനോ നിനക്ക് അവരെ കാണാനോ വരാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് എന്റെ മോളെ നല്ല ലെവലിൽ വളർത്തണം. അതുകൊണ്ട് സോനെ, ഇനി നിന്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് ഇനിയും നിന്റെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അപകടം നമുക്ക് വിളിച്ചു വരുത്തുന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ മോളെ സോനയെ അമ്മയെ ഉപേക്ഷിച്ച് പോയില്ലടി എന്നൊക്കെ പറയൂ കേട്ടോ. അങ്ങനെ ഗേറ്റിന് വെളിയിലോട്ട് അങ്ങ് സോനയും ഈ പറയുന്ന ശ്യാമും കടന്നു പോകുമ്പോൾ, എടി നീ പോയിക്കോടി, നീ വരുവടി എന്റെ അടുത്തേക്ക്, എന്നാൽ എന്റെ മകൻ ഇന്ദ്രൻ അവൻ എന്നെ വിട്ടു പോവില്ല എന്നാ പ്രതീക്ഷയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്ര, ഈ അമ്മക്ക് തെറ്റ് പറ്റിയടാ, അവരെല്ലാവരും വിട്ടുപോയപ്പോൾ നീ എന്നെ വിട്ടുപോവില്ല എന്ന് അമ്മക്കറിയാം. അമ്മ നിന്നോടാണ് തെറ്റ് ചെയ്തത്, നിന്റെ ഭാര്യയോടാണ് എന്നങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, ഈ കാഴ്ചകൾ കാണാനാണ് ഞാൻ ഇത്രയും നേരം ഇവിടെ നിന്നത്. നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങളെ ഞാൻ സ്നേഹിച്ചും പഴയ ഇന്ദ്രനായി നിങ്ങൾ ചെയ്യുന്ന തെറ്റ് എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഞാനിവിടെ നിൽക്കുമെന്ന് കരുതിയോ? ഇന്ദ്ര, നീ എന്താടാ ഈ പറയുന്നത്? പിന്നെ ഞാൻ എന്താ വേണ്ടത്? ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യുന്ന ഓരോ ക്രൂരതക്കും എന്റെ ഭാര്യയെയും കുഞ്ഞിനെയും ഞാൻ ഉപേക്ഷിക്കണോ? മോനെ ഇന്ദ്ര, ഈ അമ്മക്കൊരു തെറ്റ് പറ്റി എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ ആ തെറ്റ് ഇനി ആവർത്തിക്കല്ലടാ. അമ്മ അതിന്റെ തെറ്റെന്താന്ന് എത്ര മനസ്സിലാക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, മതി, ഇനി നിങ്ങൾക്ക് ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും നിങ്ങൾക്കിനി ഇളവില്ല. നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ജയിലിൽ പലവരും വന്ന് നിങ്ങളെ ഇപ്പോൾ പുറത്തിറക്കിയല്ലോ. എങ്കിലും നിങ്ങൾ പഴയത് തന്നെ. ഞാൻ നിങ്ങളെ വിശ്വസിച്ചും എന്റെ ഭാര്യ നിങ്ങളെ വിശ്വസിച്ചും നിങ്ങളുടെ കൂടെ ഇനി തുടർന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇനിയും ആപത്ത് വിളിച്ചു വരുത്തും. പക എന്നൊരു സാധനം നിങ്ങളിൽ നിന്ന് ഒരിക്കലും വിട്ടുപോവില്ല. അനന്തമാഷിനോടും ഈ നിൽക്കുന്ന എന്റെ ഭാര്യ അനുപമയോടുള്ള പക, അവൾ എത്ര നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചാലും അനന്തമാഷി എത്ര പണം നിങ്ങൾക്ക് നൽകിയാലും നിങ്ങൾ ഒരിക്കലും അവരുടെ കുടുംബത്തെ സ്നേഹിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സുശീലക്ക് സങ്കടം സഹിക്കില്ല. സുശീലക്ക് സഹിക്കാനാവുന്നില്ല. ഇന്ദ്ര, നീ ഇങ്ങനെ പറയല്ലടാ. ഇല്ല, ഇന്ദ്ര എന്ന വാക്ക് ഇനി നിങ്ങൾ എന്നെ വിളിച്ചു പോകരുത്. നിങ്ങളുടെ നാക്കിൽ നിന്നും ആ വിളി കേൾക്കുമ്പോൾ ഒരു കാലത്ത് ഇന്ദ്രനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പൊ നിങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഇന്ദ്രന് അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. എന്തൊക്കെയാണ് നിങ്ങളിവിടെ ചെയ്തു കൂട്ടിയത്? ഗ്യാസ് തുറന്നിടുക, അത് കഴിഞ്ഞ് അനുപമയെ സ്നേഹിക്കുക, പ്രചരണത്തിനിറങ്ങുക, എലക്ഷന് വേണ്ടി അനുപമയെ മുൻനിർത്തുക എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് ഇന്ദ്രന് സത്യത്തിൽ ഇതൊക്കെ പറയുമ്പോൾ തന്നെ ദേഷ്യം ഇങ്ങനെ കേറുന്നുണ്ട്. സ്വന്തം അമ്മയായത് കൊണ്ട് പ്രതികരിക്കാനും കഴിയുന്നില്ല. ഒരു മകനും എത്ര മോശമാണെങ്കിലും ഒരമ്മയെ ഛേ എന്നൊരു വാക്ക് പോലും പറയരുത് എന്നാണല്ലോ. പക്ഷെ തനിക്കിതൊക്കെ പറയേണ്ടി വരുന്നത് തന്റെ ഗതികേട് കൊണ്ടാണ് എന്നും ഇന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. എന്റെ മകൻ നിൽക്കെ എനിക്കിതൊക്കെ പറയേണ്ടി വരുന്നത് ഗതികേട് കൊണ്ടാണ്. ഒരു മകന് സഹിക്കാവുന്നതിലും വലുത് നിങ്ങളിൽ നിന്ന് ഞാൻ സഹിച്ചു. കാരണം നിങ്ങൾ വളർന്നു വന്ന ജീവിതവും ഞങ്ങളെ വളർത്തിയതും ഒരുപാട് ബുദ്ധിമുട്ടിയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത് കണ്ട് വളർന്നവനാണ് ഈ ഇന്ദ്രൻ. അതുകൊണ്ട് നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും ആ ഒരു അവസ്ഥ ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് വലിയ സങ്കടമാണ്. ഞങ്ങളെ ഈ ലെവലിൽ എത്തിച്ച അമ്മയല്ലേ എന്നൊരു ലെവൽ കൊണ്ടാണ് ഇത്രയും കാലം നിങ്ങൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും ഞാൻ ക്ഷമിച്ചത്. പക്ഷേ അന്നൊക്കെ തെറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്ന ചെറിയ ചെറിയ തെറ്റുകളായിരുന്നു. പക്ഷേ ഇന്നത്തെ നിങ്ങളുടെ തെറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആവശ്യം നിറവേറാൻ വേണ്ടി അതിനു മുന്നിൽ ആരാണെങ്കിലും സ്വന്തം മക്കളാണെങ്കിലും പേരക്കുട്ടിയാണെങ്കിലും കൊല്ലുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ നിങ്ങളിവിടെ കാണിച്ചത്. അതിന് കൂട്ടായ ഒരു ഹർഷയുമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഇന്ദ്രൻ അനു എന്ത് കാണാനാണ് നീ നിൽക്കുന്നത്, ഒന്ന് പോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അനുവിനോട് പോവാൻ പറയണ. അപ്പോഴേക്കും ഇന്ദ്രൻ അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. ഇതേ സമയം മോളെ അനു, ഞാനിപ്പോൾ പഴയതുപോലെയല്ല അനു, എനിക്കെന്റെ തെറ്റ് മനസ്സിലായി. നിന്നോട് ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ ദയ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്റെ മനസ്സിൽ ദേഷ്യം കയറിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തത്. അപ്പോൾ അനുപമ പറയണേ, നിങ്ങളെന്നോട് മിണ്ടരുത്, നിങ്ങൾ എന്നോട് പല ക്രൂരതകളും ചെയ്തിട്ടുണ്ട്. എന്റെ വിച്ചുമോനെ ഗർഭിണിയായിരിക്കുമ്പോൾ അതിനുശേഷം എന്റെ വീട്ടിലോട്ട് ആളെ വിട്ടും അങ്ങനെ പലതും, എന്നിട്ടും ഞാൻ സഹിച്ചും ക്ഷമിച്ചത് നിങ്ങളൊരു നല്ല മനുഷ്യനാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയാണ്. എനിക്ക് നിങ്ങളെ മുമ്പേ ജനങ്ങൾക്കിടയിൽ ഇട്ട് കൊടുക്കായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല. സോഷ്യൽ മീഡിയയിൽ പോലും ഒരു ചർച്ചാ വിഷയമായപ്പോൾ ഞാൻ നിങ്ങളെ നല്ലതാണ് പറഞ്ഞിട്ടുള്ളൂ. കാരണം ഞാൻ മൂലം ഒരു സ്ത്രീ നന്നാവുകയെങ്കിൽ നന്നായിക്കോട്ടെ, അവരുടെ സ്വഭാവത്തിൽ പഴയതിലോട്ട് പോകുന്നില്ലെങ്കിൽ അവരെ സ്നേഹിക്കാം, പഴയത് പറഞ്ഞ് അവരെ വേദനിപ്പിക്കേണ്ട ആവശ്യം എന്നിലില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഒരു അമ്മയെ പോലെ, അമ്മയില്ലാത്ത ഞാൻ നിങ്ങളെ ഒരമ്മയെ പോലെ ഞാൻ സ്നേഹിച്ചത്. എന്നിട്ട് നിങ്ങൾ എനിക്ക് തന്ന ശിക്ഷ എന്താ? പ്രതിഭയുടെ കുഞ്ഞിനെ കളയല്ലേ നിങ്ങൾ ചെയ്തത്? അത് പിന്നെ അനു, ഞാൻ ഒരിക്കലും അറിഞ്ഞും കൊണ്ടല്ല എന്ന് നിങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ? നിങ്ങൾ ഇതുപോലെ പ്രതിഭയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി ഒരു ലേഹം, ഒരു ദുർമന്ത്രവാദിയുടെ ലേഹവുമായി നിങ്ങൾ പ്രതിഭയുടെ അടുത്ത് പോയത് ഓർമ്മയില്ലേ? അന്ന് ഞാൻ ആ സംശയം കൊണ്ട് പ്രതിഭയെ, അന്ന് നിങ്ങളുടെ മകൻ സത്യനാണ് എന്നോട് ആ സംശയം എന്ന് പറഞ്ഞത്. എന്റെ അമ്മ എന്റെ കുഞ്ഞിനെ കളയാൻ എന്തും ചെയ്യും, അതുകൊണ്ട് അനുവേടത്തി ഒന്ന് രക്ഷിക്കുമെന്ന് നിങ്ങളുടെ മകൻ സത്യൻ എന്നോട് വന്ന് പറഞ്ഞത് പ്രകാരമാണ് ഞാൻ പ്രതിഭയെ നിങ്ങളെ നിരീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ആ സത്യം എനിക്ക് തെളിയിക്കാനും ആ കുഞ്ഞിനെ വളർത്താനും ഇത്രയും മാസങ്ങൾ അവൾക്ക് വയറ്റിലിടാനുള്ള ഭാഗ്യവും ഉണ്ടായത്. പക്ഷേ നിങ്ങളുടെ പകക്ക് മുന്നിൽ നിങ്ങൾക്ക് കുഞ്ഞും അതുപോലെ തന്നെ നിങ്ങളുടെ രക്തവും ബന്ധവും ഒന്നും നിങ്ങൾക്ക് വിഷയമല്ല. നിങ്ങളുടെ ആവശ്യം നിറവേറുക. അതുകൊണ്ട് മക്കളും പേരക്കുട്ടികളൊന്നും നിങ്ങളിൽ പറഞ്ഞതല്ല. നിങ്ങൾ ചോര കുടിക്കുന്ന യക്ഷിയാണ് എന്നും പറഞ്ഞിട്ട് അനുപമ പറയണേ, ഇതിൽ കൂടുതൽ നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്റെ നാക്ക് പുഴുത്തു പോകും, അതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ സുശീല തലക്ക് കൈവച്ച് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. സുശീലക്ക് സഹിക്കാനാവുന്നില്ല, തനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയൊരു വേദനയാണ് ഈ കാണുന്നത്. അങ്ങനെ സുശീല പൊട്ടി പൊട്ടി കരയാണ്. മോളെ അനു നീ പോവല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ റൂമിലോട്ട് അനുപമ ചെന്നിരിക്കുകയാണ്. അപ്പോൾ അനു, അവരുടെ കരച്ചിൽ കേട്ട് നീ ഇവിടെ നിൽക്കാനോ നിന്റെ അച്ഛന്റെ വാക്കുകൾ കേട്ട് ഇനി ഞാനിവിടെ നിൽക്കുകയോ ഒന്നും ചെയ്യില്ല. ഇനി ഇന്ദ്രന് അന്തിമ തീരുമാനമാണ്. കാരണം നിന്നെയും കുഞ്ഞിനെയും ഇനിയൊരു പരീക്ഷണത്തിലോട്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ല. അതുമാത്രമല്ല നിന്നോട് ഉള്ള പക കൊണ്ട് ഇവിടെ പലതും നാശനഷ്ടങ്ങളാണ് ഉണ്ടാവുന്നത്. നാശനഷ്ടമല്ല, ജീവൻ നഷ്ടമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇനിയൊരു പരീക്ഷണത്തിൽ നിൽക്കില്ല. നാളെ എന്റെ കുഞ്ഞ് അതിന് ഇരയാവുമോ എന്ന് പറയാനും പറ്റില്ല. അവരെന്നും ഇങ്ങനെ തന്നെ ആയിരിക്കും. അവരുടെ ശരീരത്തിലൂടെ ഇത് തന്നെ ആയിരിക്കും. അസൂയയും കുശുമ്പും വിദ്വേഷവും പ്രതികാരവും ഒക്കെ തന്നെ അവർക്ക് ഇനി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അവരെ അമ്മ എന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ അവരെ ഒരുപക്ഷെ എന്തെങ്കിലും ചെയ്തു പോകും. ഒരു മകൻ എന്ന നിലക്ക് എനിക്ക് സഹി കിട്ടാൻ ഞാൻ അവരോട് എന്തെങ്കിലും പറഞ്ഞു പോകും. പക്ഷെ അത് ദൈവത്തിൽ നിന്നും എനിക്ക് ഏറ്റവും വലിയ ശിക്ഷയായി മാറും. അതുകൊണ്ട് ഏറ്റവും നല്ലത് മാറി താമസിക്കുക. അവരൊരു പാഠം പഠിക്കട്ടെ. അവർക്ക് മക്കളും ആരുമില്ലാതെ അവർ ഈ വീട്ടിൽ കഴിയുമ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ട് അവരനുഭവിക്കുമെന്ന് മനസ്സിലാക്കട്ടെ. ജീവിതം എന്തെന്ന് അവർ തിരിച്ചറിയട്ടെ. പഴയ ഞങ്ങളുടെ അമ്മയ്ക്ക് ദേഷ്യമൊക്കെ കൂടുതലായിരുന്നു. പക്ഷേ ആരുടെയും കണ്ണുനീരിന്റെ വിലയൊക്കെ കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലായിരുന്നു. ഇപ്പം എന്റെ അമ്മയിൽ മനുഷ്യത്വം എന്നൊരു വാക്കില്ല. അതുകൊണ്ട് ഇനി ഇവിടെ അനു നീ എന്നോട് എന്തെങ്കിലും പറയാൻ വരുന്നുണ്ടെങ്കിൽ അത് വേണ്ട. അപ്പം അനു പറയണേ, ഇല്ല ഇന്ദ്രേട്ടാ, ഞാൻ ഇനി അവരെ ഒരിക്കലും വിശ്വസിക്കില്ല. മടുത്തു. ഞാൻ കയറി വന്ന അന്നേ മുതൽ ഇന്ന് വരെ നിങ്ങളുടെ അമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെ അമ്മ എന്നെ വേദനിപ്പിച്ചിട്ടുള്ളൂ, ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുള്ളൂ എന്നോട്, എന്റെ കുടുംബത്തിനോട്. പക്ഷേ നിങ്ങളുടെ അമ്മ ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ അമ്മ എന്നെ സ്നേഹിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടാവും എനിക്കും എന്റെ കുടുംബത്തിനും. ആ പ്രതീക്ഷയിൽ നല്ലൊരു ലെവലിൽ സംസാരിക്കുമ്പോൾ ആ പ്രതീക്ഷയിൽ ഞങ്ങളുടെ മനസ്സിൽ കളങ്കമില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കും. പക്ഷേ അവരവരുടെ ഉള്ളിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ നിറവേറാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളെ ഉപയോഗിക്കുന്നത് എന്നുള്ള സത്യം ഇനി ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞാലും ഇന്ദ്രേട്ടൻ പറഞ്ഞാലും ആര് തന്നെ പറഞ്ഞാലും വലിയ നഷ്ടങ്ങൾ ഉണ്ടാവും. ഇന്ദ്രേട്ടൻ പറയുന്നത് പോലെ കുഞ്ഞിനെ പോലും ബാധിക്കും. അതുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പോവാം എന്ന് പറയണം കേട്ടോ. അങ്ങനെ വെട്ടിയും ബാഗൊക്കെ എടുത്ത് ഇന്ദ്രൻ ആ വീടിന്റെ പടിയിറങ്ങാണ്. ഇതേ സമയം സുശീല അനു എന്ന് പറഞ്ഞ അനുപമയുടെ കാൽക്കീഴിൽ വീഴാൻ ശ്രമിക്കുമ്പോൾ അനുപമ ഒരൊറ്റ തട്ടങ്ങ് തട്ടിയിട്ട് മാറി നിൽക്കുക അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അനുപമയുടെ കയ്യും പിടിച്ച് വലിച്ചഴിച്ച് പോകുമ്പോൾ സുശീല ഉമ്മറപ്പടയിൽ ഇരുന്ന് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ സുശീലക്ക് ആകെ മൊത്തത്തിൽ ബ്ലാങ്ക് ആയിരിക്കുകയാണ്. സത്യം പോയപ്പോൾ തനിക്ക് ഇനി സോനയും ഇന്ദ്രനും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ സോന പോയപ്പോൾ തനിക്കിനി ഇന്ദ്രൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ഇന്ദ്രൻ പോയപ്പോൾ തനിക്ക് ആരുണ്ട് എന്ന ആ ഒരു ചോദ്യത്തിൽ ഇനി സുശീല ഒരു പാഠം പഠിക്കൂ കേട്ടോ.